ഞാൻ എന്നെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഒരു ബി വി എൻ സ്റ്റുഡന്റ് ആണ്. ഞാൻ നെല്ലിത്തറ സ്കൂളിലാണ് പഠിക്കുന്നത്. അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ആഹ് ഞാൻ സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഇടാറുണ്ട്. നിങ്ങളിൽ ചിലവരൊക്കെ കണ്ടിട്ടുണ്ടാവും. പിന്നെ ഞാൻ ടെലിവിഷൻ ഷോയിലൊക്കെ പോയിട്ടുണ്ട്. അതില് റിയാലിറ്റി ഷോയിലെ വിന്നറും കൂടിയാണ് ഞാൻ. ഇപ്പോ ലാസ്റ്റ് ഞാൻ kurinji എന്ന സിനിമ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ അടുത്തായിട്ട് ഞാൻ ചെയ്ത ഒരു സിനിമയാണ്. ആ, അതിന്റെ ഡയറക്ടറാണ് ഗിരീഷ് സാർ. അപ്പോ എനിക്ക് ആ kurinji എന്ന ക്യാരക്ടർ തന്നതില് ഗിരീഷ് സാറിന് ഈ വേദി നന്ദി പറയാൻ വേണ്ടി ഞാൻ ഉപയോഗപ്പെടുത്തുന്നു. ഞാൻ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല, കാരണം ഒരുപാട് പരിപാടികൾ ഇവിടെ നടക്കാനുണ്ട്. ഒരു പാട്ട് പാടിയിട്ട് ഞാൻ നിർത്താം.
कागज के दो पंख लेके उड़ा चले जाए रे, जहाँ नहीं जाना है वही चलाए रे। कागज के दो पंख लेके उड़ा चले जाए रे, जहाँ नहीं जाना है वही चलाए रे। उम्र का है ताना बाना सवा न पाए रे, जुआ में जो मोह माया नमक लगाए रे, न देखे न बाले न जाने न दाए रे। दिशा बड़ा क्या मुनवो का मुंटा रे। कागज के दो पंख लेके उड़ा चले जाए रे, जहाँ नहीं जाना था ये वही चलाए रे।
നമുക്ക് എല്ലാവർക്കും അറിയാം ഒരു വിദ്യാർത്ഥിയുടെ ലക്ഷണം എന്താണെന്ന്. കാകദൃഷ്ടി ഭഗദ്ധ്യാനം ശ്വാനനിദ്രാ തഥൈവ ച അല്പാഹാരവു ജീർണവസ്ത്രം ഏതദ് വിദ്യാർത്ഥി ലക്ഷണം. കാക്കയുടേത് പോലെയുള്ള സൂക്ഷ്മ ദൃഷ്ടിയും കൊക്കിന്റെ അചഞ്ചല ധ്യാനവും നായയുടെ ഉറക്കവും അല്പാഹാരവും ആഡംബരപൂർണമല്ലാത്ത വസ്ത്രധാരണവുമാണ് ഒരു വിദ്യാർത്ഥിയുടെ ലക്ഷണം. നമ്മൾ അങ്ങനെയാണ് വളരേണ്ടത്. നമ്മൾ അങ്ങനെ തന്നെയാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ നമുക്ക് എല്ലാവർക്കും ജീവിതത്തിൽ വിജയിക്കണം. ഒരു തടസ്സവും ഇല്ലാതെ നമുക്ക് ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ആ, പരിപാടികൾ നടക്കാനുള്ളതുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. Thank you, thank you so much.
Thank you.